കവി ഇടതുപക്ഷമോ വലതുപക്ഷമോ അല്ല, ഭാവി പക്ഷമാണെന്ന് പ്രശസ്ത കവി കെ ജി ശങ്കരപ്പിള്ള. കെജിഎസ് കവിതകളെ മുൻനിർത്തി നീതിയും കവിതയും എന്ന വിഷയത്തിൽ കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ നടന്ന സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നീതിപക്ഷമാണ് ഭാവിപക്ഷം എന്ന് കെജിഎസ് പറഞ്ഞു.
നീതിപക്ഷമാണ് ഭാവിപക്ഷം. വരും തലമുറയ്ക്ക് വേണ്ടിയാണ് എഴുത്തുകാരൻ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുന്നത്. അനുഭവസാരത്തിലേക്കുള്ള യാത്രയാണ് കവിത. കവിതയ്ക്കുള്ളിൽ വലിയ അഗ്നിയുണ്ട്, കെജിഎസ് പറഞ്ഞു.
എന്നും ഗ്രാമികയുടെ പ്രവർത്തകർക്ക്, അത് കിട്ടമാഷാണെങ്കിലും വടക്കേടത്ത് പത്മനാഭനാണെങ്കിലും, അങ്ങനെ ഇവിടുന്ന് എത്രയോ കാലം പതിറ്റാണ്ടുകളായിട്ട് എനിക്ക് ഇവരോടൊക്കെ അടുപ്പമുണ്ട്. അവരുടെ സംസാരത്തിൽ എപ്പോഴും അവർ അശാന്തരാണ്. പലതരം ഉത്കണ്ഠകളാണ്. അത് ഫാസിസത്തെപ്പറ്റി, ജനാധിപത്യത്തിന്റെ തകർച്ചയെപ്പറ്റി, സാമൂഹ്യമായ തിന്മകളെപ്പറ്റി, സ്നേഹമില്ലായ്മയെപ്പറ്റി, മൂല്യമില്ലായ്മയെപ്പറ്റി, അഴിമതി വർദ്ധിക്കുന്നതിനെപ്പറ്റി, സംഘർഷത്തെപ്പറ്റി, ഫാസിസത്തിനെതിരായി ഐക്യമുന്നണി ഉണ്ടാവേണ്ടതിനെപ്പറ്റി എപ്പോഴൊക്കെ ഉണ്ടോ അപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആങ്സൈറ്റി, ഒരു ആകാംക്ഷ നമ്മളിലേക്ക് സംക്രമിപ്പിച്ചുകൊണ്ടാണ് ഈ ചങ്ങാതിമാർ വന്നു പോകുന്നത്. വന്നു പോയി കഴിഞ്ഞാൽ ഞാനൊന്ന് കുളിച്ചുണർന്ന പോലെ ഞാൻ പെട്ടെന്ന് ഫ്രഷ്, വളരെ വളരെ ഒരു ഫ്രഷ്നെസ് എന്ന് പറയാവുന്ന ഒരു ഉന്മേഷം എനിക്ക് വർദ്ധിക്കാറുണ്ട്.
കെജിഎസ് കവിതകളെ മുൻനിർത്തി നീതിയും കവിതയും എന്ന വിഷയത്തിൽ കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ നടന്ന സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കവി പി എൻ ഗോപികൃഷ്ണൻ, എഴുത്തുകാരൻ വി മുസഫർ അഹമ്മദ്, കവി വർഗീസ് ആന്റണി എന്നിവർ സംസാരിച്ചു. പ്രൊഫസർ വി കെ സുബൈദ മോഡറേറ്ററായി. ഗ്രാമിക 3.5 പതിറ്റാണ്ടിന്റെ സാംസ്കാരിക സാഫല്യം ഓർമ്മയുടെ പുസ്തകം കെജിഎസ് പ്രകാശനം ചെയ്തു. വി മുസഫർ അഹമ്മദ് ഏറ്റുവാങ്ങി. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായ പി എൻ ഗോപികൃഷ്ണന് ആദരം നൽകി. M G Babu, Ramesh Karinthalakoottam, father John Kavalakkat, cover designer ചെയ്ത ചിത്രകാരൻ വിനയലാൽ, ഋഷികേശൻ പി ബി, വാസുദേവൻ പനമ്പിള്ളി, വി കെ ശ്രീധരൻ, ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടൻ, പത്രാധിപത്യ സമിതി അംഗം ഡോക്ടർ വടക്കേടത്ത് പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. MEDIA TIME, Mala.